തിയേറ്ററിൽ നിന്ന് മൊബൈൽ ഫോണിൽ സിനിമ പകർത്തിയ കേസിൽ അറസ്റ്റിലായ ജബ് സ്റ്റീഫൻ രാജ് തമിഴ് റോക്കേഴ്സ് എന്ന സിനിമാ പൈറസി സംഘത്തിലെ മുഖ്യ കണ്ണിയാണ്. ടെലിഗ്രാം എന്ന ആപ്പ് വഴിയാണ് ഇവർ സിനിമകൾ പ്രചരിപ്പിച്ച് പണം സമ്പാദിക്കുന്നത്. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘമാണ് സിനിമാ പൈറസിക്ക് പിന്നിലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
മെയ് പതിനാറ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം റിലീസായ ദിവസം. സ്ഥലം തിരുവനന്തപുരം ഏരിസ് പ്ലസ് തിയേറ്റർ. അന്ന് പത്ത് മണിക്കുള്ള ഷോയ്ക്ക് സ്റ്റീഫൻ രാജും ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഏറ്റവും പിൻനിരയിൽ കിടന്നു കാണാവുന്ന റിക്ലൈനർ സീറ്റാണ് തിരഞ്ഞെടുത്തത്. സീറ്റിനോട് ചേർന്ന് വെള്ളവും കപ്പുമെല്ലാം വെക്കാൻ ഒരു സജ്ജീകരണമുണ്ട്. അവിടെ ചെറിയ ട്രൈപോഡ് സെറ്റ് ചെയ്ത സിനിമ മുഴുവൻ സ്റ്റീഫൻ രാജ മൊബൈലിൽ പകർത്തി. പിന്നാലെ തൊട്ടടുത്ത ദിവസം, അതായത് ചിത്രം റിലീസ് ചെയ്ത് രണ്ടാം ദിവസം, ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ടെലഗ്രാം ഗ്രൂപ്പുകളിലും പ്രത്യക്ഷപ്പെട്ടു. പിന്നാലെയാണ് സുപ്രിയ മേനോൻ പോലീസിൽ പരാതി നൽകിയത്. കൊച്ചി സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പുറത്തു വന്നത് ഏരിസ് പ്ലസ് തിയേറ്ററിൽ നിന്നാണെന്ന് അന്വേഷണ സംഘത്തിനും തിയേറ്റർ ഉടമയ്ക്കുമെല്ലാം മനസ്സിലായി. ഈ വ്യാജപ്പതിപ്പിലുണ്ടായിരുന്ന തിയേറ്ററിന്റെ വാട്ടർമാർക്കാണ് അതിലേക്ക് വഴിവെച്ചത്. ഏത് സീറ്റിൽ നിന്നാണ് ചിത്രം പകർത്തിയതെന്നും കണ്ടെത്തി. അന്നു മുതൽ ഈ സീറ്റിലെത്തുന്ന ആളുകളെ നിരീക്ഷിച്ചു തുടങ്ങി. ഏറ്റവും ഒടുവിൽ ജൂലൈ ഇരുപത്തിയാറാം തീയതി തമിഴ് ചിത്രം രായന്റെ റിലീസ്. ഇതേ സീറ്റിൽ ഇതേ നമ്പറിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെട്ടു. തിയേറ്ററിലേക്ക് ഈ പ്രേക്ഷകനെത്തിയ നിമിഷം മുതൽ ജീവനക്കാരും തിയേറ്റർ ഉടമയും ഇയാളെ സി സി ടി വിയിലൂടെ നിരീക്ഷിച്ചു. ടൈറ്റിൽ കഴിഞ്ഞ പാടെ കയ്യിൽ കരുതിയിരുന്ന ട്രൈപോഡ് എടുത്ത് ചിത്രം പകർത്താൻ സ്റ്റീഫൻ രാജ് ശ്രമിച്ചു. പിന്നാലെ ജീവനക്കാരും പോലീസുമെത്തി ഇയാളെ കയ്യോടെ പിടികൂടി. ഏറെ നാളായി സിനിമാ മേഖല തമിഴ് റോക്കേഴ്സിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവർ മലയാള സിനിമയിലേക്കും കടന്നു വന്നിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിച്ചതിനാണ് സുപ്രിയ മേനോൻ പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ജെബി സ്റ്റീഫൻ രാജ് എന്ന ഈ സംഘത്തിലെ പ്രധാനിയെ പോലീസ് പിടികൂടിയത്. മധുര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പന്ത്രണ്ടംഗ സംഘമാണ് സിനിമകളുടെ വ്യാജ പതിപ്പിന് പിന്നിൽ. ഇവർക്ക് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഓഫീസ് വരെ ഉണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. മധുരയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന സിനിമകളുടെ I P address കാണിക്കുന്നത് ചൈനയിലും ഫിലിപ്പീൻസിലുമൊക്കെയാണ്. നിങ്ങളുടെ തൊട്ടടുത്ത സീറ്റിൽ ആരെങ്കിലും ഇത്തരത്തിൽ ചിത്രം പകർത്താൻ ശ്രമിച്ചാൽ പോലീസിനെ വിവരമറിയിക്കുക. നിലവിൽ പിടിയിലായ സ്റ്റീഫൻ രാജിലൂടെ കൂടുതൽ പ്രതികളിലേക്ക് എത്താമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
കേരളത്തിൽ വന്ന് സിനിമയും പകർത്തി പണവും ഉണ്ടാക്കി മധുരയിൽ പോയി സുഖിക്കാമെന്ന് കരുതിയവർക്ക് തെറ്റി കര, അത് വേറെ.